ദോശ, വെള്ളപ്പം, ഇടിയപ്പം, നൂലപ്പം, ഇതൊക്കെ ആവിയിൽ വേവിച്ച പലഹാരങ്ങൾ, ഏഹ് വട്ടയപ്പം, ഇത്തരം സംഗതികളൊക്കെ കൊള്ളാം. പിന്നെ ഈ അട, പുട്ട്, കൊഴുക്കട്ട, നാളികേരം ഇങ്ങനെ റോ ആയിട്ട് ഞാൻ തിരുമേനി പറയാറുള്ളത് ഓർമ്മ വരികയാണ് ഈ അവസരത്തിൽ, അത് ഒഴിവാക്കുക. അത്തരം സംഗതികൾ, ഈ നാളികേരം ഇങ്ങനെ റോ ആയിട്ട് കിടക്കുന്ന സംഗതികൾ, ഇപ്പൊ തോരനിലായാലും നിങ്ങളിപ്പോ കാബേജും കടലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ നാളികേരിട്ട നല്ല ടേസ്റ്റ് ഒക്കെ തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് പറ്റില്ലത്. അപ്പൊ അത് ഒഴിവാക്കുക. ഓക്കെ, അപ്പൊ നാളികേരം അരച്ച് കറി വെച്ച് കഴിച്ചാൽ അത്ര വിരോധം ഉണ്ടാവില്ല. ഏഹ് റോ ആയിട്ട് കിടക്കുന്ന സംഗതിയാണല്ലോ ഈ അടയും പുട്ടും കോഴിക്കോട്ടയും, അത് കഴിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ ലൈറ്റായിട്ട് എളുപ്പം ദഹിക്കുന്ന നല്ലോണം പാചകം ചെയ്ത, ഈ ഷുഗർ ഒന്നുമില്ല, അമിത ശരീരഭാരമൊന്നും ഇല്ലാത്തവരാണെങ്കിലേ നിങ്ങൾ പൊടിയരിക്കഞ്ഞി രാവിലെ, ഉച്ചയ്ക്ക് ഇത്തിരി ചോറും രസം, സംഭ കാച്ചിയ മോര് അല്ലെങ്കിൽ സംഭാരം, അതിലേക്ക് അധികം എണ്ണയൊന്നും ഇല്ലാതെ താളിച്ച ഒരു തോരൻ, ഉം ഇത്രയാണ് ഉചിതം. ഓക്കെ, ഇനിയിപ്പോ നോൺ വെജിറ്റേറിയൻസ് നിർബന്ധമാണെങ്കിൽ ചെറിയ മത്സ്യമൊക്കെ കറി വെച്ചത് കഴിച്ചു. വറുത്തത് ഉഴുന്നുവട, പഴംപൊരി, പരിപ്പുവട, എണ്ണ പലഹാരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, നിങ്ങളത് ഒഴിവാക്കിയോ. ഇത് ഒഴിവാക്കി നിങ്ങൾക്ക് സമാധാനമായിട്ട് സന്തോഷം.